നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറിപ്പോന്നോളി. ഇന്നീ തിരുവനന്തപുരം ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത മേയർ തന്നെ, മേയർ തന്നെ. അടിമകൾ അണികൾ കുമ്മിയടിപ്പിൻ, അടിമകൾ അണികൾ കുമ്മിയടിപ്പിൻ. വെട്ടിപ്പൊളിച്ച സ്മാർട്ട് റോഡുകൾ, വേസ്റ്റ് നിറഞ്ഞ ഓടകൾ തോടുകൾ, വണ്ടി തടയും ഗുണ്ടായിസം, ലോകമെങ്ങും ചർച്ച തന്നെ. കുമ്മിയടിക്ക അങ്ങോട്ട്, മേയർക്ക് കുമ്മിയടിക്ക്. ആ പിണുവാതിരയ്ക്ക് ശേഷം പാർട്ടിയിൽ നിന്ന് മറ്റൊരു സ്തുതിഗീതം. മേയർ ആര്യയ്ക്ക് കുമ്മിയടിയോട് കുമ്മിയടി. ഉം ഗോവിന്ദ, ഓളെ ഇനിയും വളരാൻ അനുവദിക്കരുതെന്ന് പിണു. എന്റെ പിണുവാതിരയ്ക്ക് മുകളിൽ ഒരു സ്തുതിഗീതം പാർട്ടിയിൽ വേണ്ട, വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ. സേച്ചി മുഖ്യന് മുകളിലൊന്നും കയറി വളരാൻ നോക്കല്ലേ, കൊടക്കൽ വെട്ടും. ആ വെട്ടിയ കാര്യം പറഞ്ഞപ്പോഴാ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ദേഹം കിടക്കണ് കോർപ്പറേഷനിൽ ആര്യേച്ചി. ആ പൊഞ്ചുവെള്ളം കൊടു, പൊഞ്ചുവെള്ളം കൊടു. ഇന്നലെ റെയിൽവേയെ തെളിവ് കാണിക്കാൻ പോയതാ, ആ രേഖ കയ്യിലുണ്ടെന്ന്. ഇതാണത്.
പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്. ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ,
ഏ?
ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
കത്തയച്ചു, ഞാൻ കത്തയച്ചു. ഞാൻ നെടുനീളത്തിൽ ഒരു ലവ് ലെറ്റർ റെയിൽവേക്ക് അയച്ചിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട റെയിൽവേക്ക് കുത്ത് കുത്ത് കുത്ത്. നമുക്ക് ഓടകളിൽ ചെന്ന് എത്തി നോക്കാം. വീണ്ടും കുത്ത് കുത്ത് കുത്ത്. അധികാലത്ത് എഴുന്നേറ്റ് നമുക്ക് ഓടകൾ വൃത്തിയാക്കാം. തോടുകളും ഫുട്പാത്തുകളും വൃത്തിയായോ എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് തരാം. ഇതായിരുന്നു ആ കത്ത്. ആ ആ ഈ കത്ത് എഴുതാൻ ചേച്ചി മിടുക്കിയാന്ന് നമുക്കറിയാം, അതല്ല നമുക്കിവിടെ വേണ്ടത്. ഏ കോർപ്പറേഷനിൽ നിന്ന് ചേച്ചി അയച്ച സീല് വെച്ച കത്തെവിടെ? അതാണ് ചോദ്യം.
സാധാരണ നമ്മുടെയൊക്കെ ഗവൺമെന്റ് ഓഫീസുകളിൽ ഒരു സംവിധാനമുണ്ട്. ആ കത്ത് അവിടെ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ റിസീവ്ഡ് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിക്കാനാണ് പതിവ്. അത് ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്. റിസീവ്ഡ് എന്ന് ഡി ആർ എമ്മിന്റെ ഓഫീസിലടക്കം ഒപ്പിട്ട് വാങ്ങിച്ചത് ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്.
ദേ വീണ്ടും കത്ത്. കത്ത് കിട്ടിയില്ലെന്ന് റെയിൽവേ കൊടുത്തെന്ന് ആര്യ. കത്ത് പിന്നെ എവിടെ പോയി? എവിടെ പോയത്? ആവിയായി പോയോ സേച്ചി? സേച്ചി, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തെഴുതി കളിക്കേണ്ട വിഷയമല്ല ഇത്. റെയിൽവേ ഓട വൃത്തിയാക്കാൻ തയ്യാറായില്ലെങ്കിൽ കൃത്യമായ നടപടിയെടുക്കേണ്ട ആളാണ് നഗരമാതാവ്. ഉം. അതായത് റെയിൽവേ പണിയെടുത്തില്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം. ഹേ, അങ്ങോട്ട് അറിയിക്കണം. റെയിൽവേ ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്ത് ഓട ഏറ്റവും എളുപ്പത്തിൽ വൃത്തിയാക്കാൻ സഹകരിക്കണം. അല്ലെങ്കിൽ കൂത്തിന് കയറി അങ്ങ് പിടിച്ചേക്കണം ചേച്ചി അങ്ങോട്ട്. ആ വണ്ടി തടയാൻ മാത്രം ഈ ഗുണ്ടായിസം കാണിച്ചാ പോരാ കേട്ടോ, വേണ്ടിടത്തും കൂടി ഈ ഗുണ്ടായിസം ഇറക്കണം. ആ
ചെയ്തോ?
ഈ കത്ത് കൊടുത്തു കത്ത് കൊടുത്തു എന്ന് പറയുക ആണോ ചെയ്യേണ്ടത്? കത്ത് കൊടുത്താൽ റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായാൽ ഏതെങ്കിലും ഒരു നിങ്ങളുടെ കൗൺസിൽ ആ മീറ്റിംഗ് അത് വെച്ചിട്ട് അതിന്റെ ഒരു പ്രമേയം പാസ്സാക്കി ഗവൺമെന്റിലേക്ക് അയച്ച് ഗവൺമെന്റിനെ ഇടപെടുത്തി റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെയും കോർപ്പറേഷനെയും ഇരുത്തിയിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം.
തോട് വൃത്തിയാക്കാത്തതിന്റെ കുറ്റം മുഴുവൻ നൈസ റെയിൽവേയുടെയും കളക്ടറിന്റെയും തലയിലിടാൻ നോക്കിയതാ, ഒത്തില്ല, നാട്ടാര് പൊക്കി. പിന്നെ റെയിൽവേ അങ്ങനെ രക്ഷപ്പെടാൻ വരട്ടെ, നമ്മൾ തൂക്കുന്നുണ്ട്. ആ പാവം മനുഷ്യനെ മതിയായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഒരുക്കി കൊടുക്കാതെ ഓടയിൽ ഇറക്കിയത് തെമ്മാടിത്തരമാണ്. ഉം. ഓടകൾ വൃത്തിയാക്കാത്തതും തെമ്മാടിത്തരം തന്നെയാണ്. ഉം. ഹൈക്കോടതിയിൽ നിന്ന് എല്ലാത്തിനും നോട്ടീസ് വരാനിരിക്കുന്നതേ ഉള്ളൂ. ആര്യേച്ചി ഹൈക്കോടതിയെ കാണിക്കാൻ ഇപ്പോഴേ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുക. ഹാ, കേത്തോട് ഈ വഴിയൊക്കെ പോകുന്നു, റെയിൽവേ തോട് ദപ്പുറത്തെ വഴിയിലൂടെയൊക്കെ പോകുന്നു. റൂട്ട് മാപ്പ് ഉണ്ടാക്കണം, റൂട്ട് മാപ്പ്. എന്റെ കേത്തോട് ഞാൻ വൃത്തിയാക്കാം, ബാക്കി ഒരു നോക്കട്ടെ. അതല്ലേ അതിന്റെ ഹീറോയിസം. അല്ല സേച്ചി, വീണ്ടും ഒരു സംശയം. സേച്ചി ആരാന്നാ നഗരത്തിന്റെ ആരാന്നാ പറഞ്ഞേ? മാതാവ്. വാവ്, വണ്ടർഫുൾ. ഇല്ലാത്ത പൊങ്കാലയ്ക്ക് പൊറോട്ടയുടെ കാശടിച്ചെടുക്കാനല്ലേ എനിക്കറിയൂ, വൃത്തിയാക്കാൻ അറിയില്ലല്ലോ. ദേ ഈ കാണുന്നത്, ദേ ഇതാണ് എൻ്റെ ആമയിഴഞ്ചാൻ തോട്, നാൽപ്പത്തിയെട്ട് സെന്റ് ചിൽവാനം.
അതിർത്തി തർക്കം.
ആ.
ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
ആ. അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ഇനിയുമുണ്ട് മേയറേച്ചിയുടെ കുറച്ച് അതിർത്തി തർക്കങ്ങൾ, അപ്പോൾ നമുക്ക് സംസാരിക്കാം.